Rajeev Chandrasekhar ലക്ഷ്യമിട്ടത് 1ഉം 2ഉം കോടിയുടേതല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന തെളിവുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ രാജീവ് ചന്ദ്രശേഖരന് വിൽക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പക്ഷം. പക്ഷേ ഇതെങ്ങനെ സാധ്യമായി? അതിനുള്ളിലെ ഗൂഢാലോചനയാണ് ഇപ്പോൾ ജഗദീഷ് കുമാർ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യവും. രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി ആവശ്യപ്പെട്ടത് 500 ഏക്കറാണെന്നും സർക്കാർ കൈമാറിയത് 175 ഏക്കർ ഭൂമി മാത്രമാണെന്നും തെളിയിക്കുന്ന രേഖകളാണ് ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. BPL അപേക്ഷയിൽ 500 ഏക്കർ ഭൂമി വേണം എന്നതായിരുന്നു ആവശ്യം. TV Prasad ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. TV Prasad, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനി Rajeev Chandrasekhar നൽകണം അല്ലേ?
ഉറപ്പായും അരുൺ, കാരണം Rajeev Chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, പൊതുരംഗത്ത് നിൽക്കുന്ന ആളാണ്. മാധ്യമങ്ങളിൽ നിന്ന് ഒരുപാട് കാലമൊന്നും അങ്ങനെ ഓടിയൊളിക്കാൻ കഴിയുകയില്ല. ഇതൊരു വാർത്തയായി പുറത്തു വരുന്ന സമയത്ത് BPL അവരുടെ വിശദീകരണം ഇറക്കുന്നതിന് മുമ്പ് തന്നെ വാർത്തയിൽ പരാമർശിച്ചതുപോലെ Rajeev Chandrasekhar ആയിരുന്നു യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടിയിരുന്നത്. ഇന്നലെ രാത്രി വരെ നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇന്ന് വാർത്താ സമ്മേളനം നടത്താം എന്ന മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയത്. രാത്രി വരെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പുറത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു. Rajeev Chandrasekhar വന്നതുമില്ല. നമ്മൾക്ക് അതിനുശേഷം തിരിച്ച് വരേണ്ടതായും വന്നു. അതായത് പക്ഷേ എന്നിട്ട് അതിന് കഴിഞ്ഞതിന് ശേഷം Facebook പോസ്റ്റിലൂടെയാണ് അതിന് മറുപടി എന്ന രീതിയിൽ ഇടുന്നത്. പക്ഷേ മറുപടി ഇടുമ്പോഴും ഇപ്പോൾ അരുൺ വായിച്ചതുപോലെ അതിൻ്റെ മെറിറ്റിലേക്ക് കടന്നില്ല എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് അതിലൊരു പ്രശ്നവുമില്ലെങ്കിൽ വിശദീകരിക്കാമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്. അതല്ലെങ്കിൽ BPL പറയുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖരന് BPL കമ്പനിയുമായി ഒരു ബന്ധവുമില്ല എന്നാണെങ്കിൽ എന്തിനാണ് Rajeev Chandrasekhar ഇന്നലെ രാത്രി 12 മണിയോടുകൂടി Facebook പോസ്റ്റ് ഇട്ടത് എന്ന ചോദ്യത്തിന് കൂടി മറുപടി തരേണ്ടതുണ്ട്. മാത്രമല്ല അരുൺ, മറ്റൊരു കാര്യമുള്ളത്, സംസ്ഥാനത്ത് Rajeev Chandrasekhar സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന് ശേഷം വലിയ രീതിയിലുള്ള IT പ്രൊഫഷണലുകളെയും ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവന്നുകൊണ്ടാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചത് നമ്മളല്ല, കൂടെ തന്നെയുള്ള BJPയിലെ മറ്റു നേതാക്കളാണ്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ ഉയർത്തിക്കാട്ടാനുള്ള ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. ആ ലെറ്റർ ഇപ്പോഴും എല്ലാ സ്ഥലത്തുമുണ്ട്, അതൊരു വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ആ ലെറ്ററിൽ വ്യക്തമായി ആരാണ് Rajeev Chandrasekhar, Rajeev Chandrasekhar നേരത്തെ കർണാടകയിൽ BJPയുടെ രാജ്യസഭ അംഗമായത് മുതൽ കേന്ദ്ര സഹമന്ത്രി വരെയുള്ള രാഷ്ട്രീയ കരിയർ വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ ഒരു വ്യവസായി എന്ന നിലയിൽ എങ്ങനെയാണ് Rajeev Chandrasekhar എന്ന് ചോദിച്ച സമയത്ത് BPLന്റെ ഫൗണ്ടർ, സ്ഥാപകൻ എന്നാണ് അതിൽ വിശേഷിപ്പിക്കുന്നത്. BPLന്റെ വളർച്ചയ്ക്ക്, അതായത് കേരളത്തിലെ ടെലിഫോൺ മേഖലയിൽ തന്നെ തുടക്കം കുറിച്ച കമ്പനിയുടെ ആൾ എന്ന നിലയിൽ പ്രസിദ്ധനാണ്, പ്രശസ്തനാണ് എന്നതിൽ വിശദീകരിക്കുകയാണ്.
ശരി,
അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖരന് BPL എന്ന കമ്പനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാർക്ക് കാര്യങ്ങളെല്ലാം അറിയാം എന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ആ Rajeev Chandrasekhar അതിൽ വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.